അയ്യമ്പിള്ളി ഗവൺമെന്റ് ആശുപത്രി തരംതാഴ്ത്തി ഹെൽത്ത് സെന്റർ ആക്കിയതിനും വർഷങ്ങൾക്ക് മുമ്പ് കുടുംബാരോഗ്യ കേന്ദ്രമാക്കിയ നടപടികൾക്കെതിരെയും ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനമുണ്ടായിരുന്നത് വെട്ടിച്ചുരുക്കി രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെയും പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെയും ആക്കിയ നടപടികൾക്കെതിരെയും സമയാസമയങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കി കിടത്തി ചികിത്സ പുനരാരംഭിക്കുന്നതിനു വേണ്ടിയും ജനറൽ വാർഡ്, കുട്ടികളുടെ വാർഡ്, പ്രസവ വാർഡ്, മുൻകാലത്തുണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം മുതലായവ വീണ്ടും ആരംഭിച്ച് ഗവൺമെന്റ് ആശുപത്രിയാക്കി കൊണ്ടുവരുന്നതിനു വേണ്ടി രണ്ടാം ഘട്ട പ്രതിഷേധ സൂചകമായി ഗൗരീശ്വര ക്ഷേത്രനടയിൽ നിന്നും പ്ലാക്കാർഡേന്തി പൊതുജനങ്ങൾ ആശുപത്രിപ്പടിയിലേക്ക് പ്രതിഷേധ പദയാത്രയും ധർണയും നടത്തി. പ്രതിഷേധ ധർണ ആശുപത്രി ജനകീയ സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. N M Ravi, A A Divakaran, Gireesan, Vinesh Babu, Abdurahiman, Raghavan N M, Babu C K, Ushadevi എന്നിവർ സംസാരിച്ചു.
ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചുള്ള ആ ജോലിക്കാരെയും ഡോക്ടർമാരുടെയും സേവനം ഇവിടെ തീർത്തും ഉണ്ടാകണം എന്നും സ്റ്റാഫ് പാറ്റേൺ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് ആശുപത്രി മുന്നോട്ട് പോകണം എന്നും കിടത്തി ചികിത്സ, കുട്ടികളുടെ വാർഡ്, പ്രസവ വാർഡ് ഇതെല്ലാം വീണ്ടും പഴയ രീതിയിൽ കൊണ്ടുവരണമെന്നുള്ള ആവശ്യവും, പണ്ട് നമ്മുടെ ഈ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ഉണ്ടായിരുന്നത് ആ പോസ്റ്റ്മോർട്ടം പെട്ടെന്ന് നിലച്ചു പോയത് ഇന്നും മോർച്ചറിയും ആ പോസ്റ്റ്മോർട്ടം നടത്തുന്ന കെട്ടിടം അവിടെ ഉണ്ട്. പക്ഷെ അത് ഉപയോഗപ്രദമല്ല എന്നുള്ള കാര്യം ഇവിടെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ആശുപത്രിയിൽ ഡോക്ടർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്വാർട്ടേഴ്സ് പണിതിട്ടിട്ട് നാളിതുവരെ ആ ക്വാർട്ടേഴ്സ് തുറന്ന് ഒരു ഡോക്ടർക്ക് അവിടെ ഇരിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള സത്യമാണ്.
എട്ട് മക്കളുള്ള ഒരു കുടുംബത്തിലെ മൂത്ത സന്തതിയാണ് ഞാൻ. പ്രായം അറുപത്തിമൂന്ന് വയസ്സ്. അക്കാലത്ത് അമ്മമാർ അവരുടെ പ്രസവം ഏറെ, അതായത് നമ്മൾ അറിയാവുന്ന കുറച്ച് പ്രായം ചെന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് മിഡ് വൈഫോ അല്ലെങ്കിൽ വൈറ്റാട്ടിയോ ഒക്കെയാണ്. എൻ്റെ അച്ഛൻ, അതായത് ബാപ്പ എന്നോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള ഒരു ചരിത്രമാണ് എനിക്ക്. എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് വീടിൻ്റെ തൊട്ട് മുൻപില് തോടുണ്ട്, തോട്ടിൽ കൂടിയുള്ള യാത്ര വഞ്ചിയില്. ആ വഞ്ചിയില് എൻ്റെ അമ്മയെ എടുത്ത് വെച്ച് ഈ രാമവർമ്മ തോടിന്റെ സൈഡിലേക്ക് എൻ്റെ ബാപ്പ കൊണ്ടുവന്ന ഈ ഹോസ്പിറ്റലിൽ അന്നിവിടെ വളരെ വിശാലമായ, സമൃദ്ധമായ, സുഖസൗകര്യമായ ഒരു ഡെലിവറി സംവിധാനം ഉണ്ടായിരുന്നു ഇവിടെ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലീലാമ്മ ഡോക്ടറാണോ തങ്കമ്മ ഡോക്ടറാണോ എന്ന് എനിക്കറിയില്ല, കാരണം പറഞ്ഞതാണ്. അങ്ങനെ പ്രസവിച്ച ഒരു ജന്മം കൊണ്ട ഒരു സ്ഥലമാണ് ഈ അയ്യമ്പിള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റൽ. തീർച്ചയായിട്ടും അക്കാലം അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള എന്റെ ജനനം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് എങ്കിൽ ഇത്രയും പുരോഗമനവും സൗകര്യങ്ങളും പാശ്ചാത്തല സംവിധാ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്പിറ്റല് ഇന്ന് ഡീബാർ ചെയ്യപ്പെട്ട് വെറുമൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി മാറിയിരിക്കുന്ന ഏറ്റവും വലിയ ശോചനീയ അവസ്ഥയാണ്. ഇതിന് നമുക്ക് വേറെ ഒന്നും നമ്മൾക്ക് ആഗ്രഹമില്ല. എന്തായാലും ഇവിടെ കിടത്തി ചികിത്സിക്കുവാനുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ പഴയ പ്രൗഢി, അയ്യമ്പിള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പഴയ പ്രൗഢിയും പ്രതാപവും അത് നിലനിൽക്കാനായിട്ട് ഈ നാടിന്റെ ജനങ്ങൾക്ക് ആവശ്യമാണ്. നമ്മൾ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിതമായ വൈപ്പിൻകരയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ആതുരാലയമാണ് അയ്യമ്പിള്ളി സർക്കാർ ആശുപത്രി. ആയിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾക്ക്, രോഗികൾക്ക് നിത്യോണം ആശ്വാസ കേന്ദ്രമായിരുന്നു അയ്യമ്പിള്ളി സർക്കാർ ആശുപത്രി.